Hi friends, welcome to my channel curry and chat by Manju. നല്ല സോഫ്റ്റും ഹെൽത്തി ആയിട്ടുള്ള ഒരു ഇഡലിയാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് തന്നെ നമുക്ക് സിമ്പിളായിട്ടുള്ള ഒരു ഇഡലി തയ്യാറാക്കിയെടുക്കാം. നല്ല സോഫ്റ്റാണ്. അപ്പം നിങ്ങൾക്കിത് കാണുമ്പോൾ മനസ്സിലാവും. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ, എല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെടും. ചമ്മന്തിയോടെ സാമ്പാറിൻ്റെ കൂടെ കറികളൊന്നും ഇല്ലാതെ തന്നെ ഇത് കഴിക്കാവുന്നതാണ്. അത്രയ്ക്ക് നല്ല സിമ്പിളായിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കിയ ഒരു ഇഡലിയാണ്. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് കമൻസൊക്കെ അയയ്ക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാൻ ഒരു അര ഗ്ലാസ് ഉഴുന്ന് കുതിർത്തെടുത്തതാണ് കേട്ടോ. ഇതാദ്യം നമുക്കൊന്ന് അരച്ചെടുക്കണം. ഞാനൊരു നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഇഡലിയാണ് ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് ആദ്യം ഒരു ഇതൊന്ന് അരച്ചെടുക്കാം. അപ്പം ഞാൻ മിക്സിയുടെ ജാറെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഉഴുന്നെല്ലാം കൂടെ ഇട്ട് കൊടുക്കാം. ഇനി അരയാൻ ആവശ്യമായിട്ടുള്ള വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പം ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഒരു പാത്രം എടുത്തിട്ടുണ്ട്, നമുക്കതിലേക്ക് മാറ്റാം. നമ്മൾ ഇഡലിക്ക് എങ്ങനെയാണോ ഉഴുന്നരയ്ക്കുന്നത് അതേ രീതിയിൽ നിങ്ങൾ അരച്ചെടുത്താൽ മതി. ഞാൻ ഒരു അര ഗ്ലാസ് പയർ കുതിർത്തെടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഞാനൊരു മിക്സിയുടെ ജാറെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്കിതൊന്ന് അരച്ചെടുക്കണം. കുട്ടികൾക്കും കഴിക്കാം, മുതിർന്നവർക്കും ഒക്കെ കഴിക്കാവുന്നതാണ്. ബ്രേക്ക്ഫാസ്റ്റായിട്ട് നമുക്കിത് ഉപയോഗിക്കാം. ഇനി അതിലേക്ക് ഇടുന്നു ഒരു ഗ്ലാസ് റാഗിപ്പൊടി എടുത്തിട്ടുണ്ട്, അതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി എടുത്തിരിക്കുന്നത് ഒരര സ്പൂണ് ഈസ്റ്റാണ് കേട്ടോ. ചെറിയ സ്പൂണിനാണ് ഞാൻ ഈസ്റ്റ് ഇട്ടിരിക്കുന്നത്. അപ്പം കുറച്ചിട്ടാൽ മതി നിങ്ങൾ. ഇനി നമുക്ക് അരയാൻ ആവശ്യമുള്ള വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പം നോക്കിയാൽ നല്ല നൈസായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അരച്ചു വച്ചിരിക്കുന്ന ഉഴുന്നിലേക്ക് ഇതൊഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇളക്കി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കണം. നല്ല ടേസ്റ്റാണ് കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് വെള്ളം ആക്കണ്ട. നമുക്ക് ഇഡലിക്കാണെങ്കിൽ ഒരുപാട് വെള്ളം വേണ്ട. ദോശയ്ക്കാണെങ്കിൽ ഇതിലും കുറച്ച് വെള്ളം കൂടെ ചേർക്കേണ്ടി വരും. അപ്പോൾ ഇത് ഇഡലിയോ ദോശയോ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പം ഞാൻ നന്നായിട്ട് ഇതേ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അടച്ചു വെക്കാം. പിന്നെ ഒരു നാല് മണിക്കൂർ കഴിഞ്ഞ ശേഷം നമുക്ക് എടുക്കാം. അപ്പോൾ ഇനി നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ ഇതാ പൊങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും മാവ് നല്ല രീതിയിൽ പൊങ്ങിയിട്ടുണ്ട്. അപ്പം നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഇഡലി നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഡിന്നറായിട്ടും ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഒക്കെ നമുക്കിത് ഉപയോഗിക്കാം.
അപ്പം നമുക്കിനി ഇഡലി ഉണ്ടാക്കിയെടുക്കാം. അപ്പം ഞാൻ മാവ് ദാ ഇതിലേക്ക് ഒഴിക്കുകയാണ്. ഈ എല്ലാ തട്ടിലും എണ്ണ തടവിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് പെട്ടെന്ന് ഇളകി വരും, അതുകൊണ്ട് ഞാൻ എണ്ണ തടകിയത്. അപ്പം ഇനി എല്ലാ തട്ടിലും നമുക്കിതേപോലെ കോരി ഒഴിക്കാം. നമുക്കതിലേക്ക് ആദ്യം ഒരു തട്ട് വെച്ച് കൊടുക്കാം. തട്ടൂടെ വെച്ച് കൊടുക്കാം. ഞങ്ങൾക്കിത് രാത്രിത്തെ ഫുഡാണ് കേട്ടോ. ഇന്നത്തെ ഇഡലിയും ചിക്കനുമാണ് ഇന്ന് കഴിക്കാൻ പോകുന്നത്. അപ്പം ഇനി നമുക്ക് ഇത് അടച്ചു വെക്കാം. അപ്പം ഞാൻ അടച്ചു വെച്ചു. ഇനി നമുക്ക് വേകുന്നിടം വരെ വെയിറ്റ് ചെയ്യാം. അപ്പം ഇനി നമുക്ക് തുറന്നു നോക്കാം. അപ്പം നോക്കിക്കേ, നമ്മുടെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഇഡലി റെഡി ആയിട്ടുണ്ട്. നമുക്കിത് എടുക്കാം. ചൂടാറിയിട്ടുണ്ട്. നമുക്കിനി ഇത് ഇതിൽ നിന്ന് എടുക്കാം. നോക്കിക്കേ, നമ്മളെ ഇഡലി നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡലിയാണ്. നിങ്ങൾക്കിത് കാണുമ്പോൾ മനസ്സിലാവും. ദേ നോക്കിക്കേ, ഇതാ നല്ല സോഫ്റ്റ് ഇഡലിയാണ്. ഞാനിത് പാത്രത്തിലോട്ട് മാറ്റുകയാണ് കേട്ടോ, ഓരോന്നോരോന്നായിട്ട്. അപ്പം നമ്മളെ ഇഡലി എല്ലാം റെഡി ആയിട്ടുണ്ട്. ഞാൻ ഇതെല്ലാം പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ഇഡലിയാണ്. നിങ്ങൾക്ക് കാണുമ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല സോഫ്റ്റായിട്ട്. കറി ഒന്നും വേണ്ട ഇതിൻ്റെ കൂടെ കഴിക്കണമെങ്കിൽ, ഇത് മാത്രമായിട്ട് കഴിക്കാം. അത്രയ്ക്ക് നല്ല സോഫ്റ്റാണ് കേട്ടോ. ഹെൽത്തി ആയിട്ടുള്ള ഇഡലി റെഡി ആയിട്ടുണ്ട്. സിമ്പിളായിട്ട് നമുക്കിത് വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ കൊടുക്കാൻ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഇഡലിയാണ്. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻസ് ഒക്കെ ചെയ്യുക. അപ്പോൾ ഇനി ഞാനൊക്കെ വീണ്ടും ഒരു റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ സി യു.